എൻ്റെ പേര് sister ജിസ്മി. ഞാൻ സിസ്റ്ററിൻ്റെ sister സോണിയുടെ കമ്മ്യൂണിറ്റിയിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. മരിക്കുന്നതെന്ന് പ്രത്യേകമായിട്ട് സ്കൂളിൽ പോകുന്നതിന് മുന്നേ sister പള്ളിയിൽ ചാപ്പലിൽ ഈശോയുടെ അടുത്ത് ഇരിക്കുകയായിരുന്നു. ഞാനാണ് ആദ്യം സ്കൂളിലേക്ക് പോയത്. പോയപ്പോൾ ഞാൻ സിസ്റ്ററിനെ വിളിച്ചു, സോണി sister സമയമായി വരിക, sister പോയിക്കോ, ഇത്തിരി നേരം കൂടെ ഞാൻ ഇരുന്നിട്ട് വരാമെന്നുള്ള ഒരു മറുപടിയായിരുന്നു. വീണ്ടും അടുത്ത sister വന്നു. അടുത്ത സിസ്റ്ററും ചോ പറഞ്ഞു, സിസ്റ്ററെ സമയമായി പോരെ. അപ്പോൾ വീണ്ടും പറഞ്ഞു, ഒരു ഇത്തിരി സമയം കൂടെ ഞാൻ ഈശോയുടെ അടുത്തിരുന്നോട്ടെ എന്ന്. അങ്ങനെ ഞങ്ങൾ സ്കൂളിൽ ചെന്ന് അങ്ങനെയാണ് ഈ accident ഉണ്ടായത്. സിസ്റ്ററിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എപ്പോഴും ഭൂരിഭാഗം ദിവസത്തിൽ മിനിസ്ട്രിക്ക് ശേഷം ഈശോയുടെ സന്നിധിയിൽ പള്ളിയിലിരിക്കാനാണ് ഈശോ സിസ്റ്ററിന് കൂടുതലായിട്ടിഷ്ടം. അത് രാത്രി പന്ത്രണ്ട് മണി വരെയോ രാവിലെ ആണേലും എഴുന്നേറ്റിരിക്കാനായിട്ട് sister എപ്പോഴും സമയം കണ്ടെത്താറുണ്ട്. വളരെയധികം എളിമയുള്ളൊരു സിസ്റ്ററാണ്. എളിമ, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പുഞ്ചിരി എല്ലാവർക്കും ഒരു നമുക്കൊരു പോസിറ്റീവ് എനർജി തരുന്നതാണ് സിസ്റ്ററിൻ്റെ ഒരു പുഞ്ചിരി എന്ന് പറയുന്നത്. sister തൻ്റെ അധ്യാപന ജീവിതത്തിൽ പറയുകയാണെങ്കിൽ കൊച്ചു കുട്ടികളെയാണ് കൂടുതലിഷ്ടം. അവരുടെ കൊച്ചു കൊച്ചു തമാശകളും കൊച്ചു കൊച്ചു നിഷ്കളങ്കമായ പ്രവൃത്തികളൊക്കെ കാണുമ്പോൾ sister വളരെയധികം അതിൽ സന്തോഷിക്കുകയും അത് എൻജോയ് ചെയ്യുന്നതായിട്ട് ഞങ്ങൾക്ക് സാധി കാണുവാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സിസ്റ്ററിൻ്റെ ജീവിതം വളരെ ലളിതമായിട്ടുള്ള ജീവിതമാണ്. വളരെ കുറച്ച് സാധനങ്ങളാണ് sister ഉപയോഗിക്കുക. ഇപ്പം ഉടുപ്പിട്ടിട്ട് പതിമൂന്ന് വർഷമായെങ്കിലും സിസ്റ്ററിൻ്റെ ജീവിതത്തിൽ വളരെ ഒന്നോ മൂന്നോ ഡ്രസ്സ് മാത്രമാണ് sister ഉപയോഗിക്കുക. ഫ്രാൻസിസ്കൻ അരൂപിയിൽ ജീവിക്കാനായിട്ട് വളരെയധികം പരിശ്രമിക്കുന്ന sister. പിന്നെ മറ്റൊരു ഗുണം എന്ന് പറയുന്നത് ദൈവാശ്രയ ബോധമാണ്. ദൈവം നടത്തിക്കൊള്ളും. sister പല പരീക്ഷകളൊക്കെ എഴുതുമ്പം പറയാറുണ്ട്, പള്ളിയിൽ പോയിരിക്കും, ദൈവം നോക്കിക്കോളും. അപ്പം അത്രയ്ക്കും ദൈവാശ്രയ ബോധമുള്ള ഒരു വിശുദ്ധയായ സിസ്റ്ററാണ്. പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ സുപ്പീരിയർ എന്ന നിലയിൽ ആ സിസ്റ്ററിനോട് എന്ത് പറഞ്ഞാലും അത് കീപ്പ് ചെയ്യാനും വിശ്വസ്തതാപൂർവം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുവാനും sister എന്നും പരിശ്രമിച്ചിട്ടുണ്ട്. പാവങ്ങളോട് എന്നും ഒരു കരുണയും അവരോട് അവരുടെ വീടുകളിൽ പോകുവാനായിട്ട് വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു ക്യാരക്ടറാണ് സിസ്റ്ററിൻ്റേത്. ഞങ്ങൾക്ക് ഒരു വിശുദ്ധയായ സിസ്റ്ററാണ് നഷ്ടമായത്. സ്വർഗത്തിൽ ഞങ്ങൾക്ക് വേണ്ടി എന്നും പ്രാർത്ഥിക്കുമെന്ന് വിശ്വസിക്കുന്നു.